ഞായറാഴ്ചയിലെ ത്രികാല ജപ പ്രാർത്ഥന മധ്യേ നൽകിയ സന്ദേശത്തിലാണ് ഫ്രാൻസിസ് പാപ്പ ഇസ്രയേൽ palastine സംഘർഷത്തിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനം വീണ്ടും ആവശ്യപ്പെട്ടത്. ഇസ്രയേലിലും പലസ്തീനിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളിൽ ആശങ്കയും വേദനയും ഉണ്ടെന്ന് വ്യക്തമാക്കിയ പാപ്പ, സംഘർഷത്തിന്റെ ദുരിതം അനുഭവിക്കുന്നവർ, ബന്ദികളാക്കപ്പെട്ടവർ, പരിക്കേറ്റവർ, ഇവരുടെ കുടുംബങ്ങൾ എല്ലാവർക്കും പ്രാർത്ഥനയിലൂടെ സാമീപ്യം അറിയിക്കുന്നതായി പാപ്പ പറഞ്ഞു. സംഘർഷഭരിതമായ ഇടങ്ങളിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിന് വേണ്ട പശ്ചാത്തലം ആഗോളതലത്തിൽ രൂപപ്പെടണമെന്ന് പറഞ്ഞ പാപ്പ, അത് ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനം സാധ്യമാക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ലോകത്തിൽ നടക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ച് പറയവേ യുക്രൈനിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ദുരന്തം അനുഭവിക്കുന്നവരെയും പാപ്പ സ്മരിച്ചു. എല്ലാ യുദ്ധവും പരാജയമാണെന്ന് പാപ്പ ആവർത്തിച്ചു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന അഭ്യർത്ഥനയാണ് പാപ്പ ഞായറാഴ്ചയിലെ ത്രികാലജപ പ്രാർത്ഥനാ മധ്യേ പ്രധാനമായും നടത്തിയത്. അതേസമയം ഞായറാഴ്ച വൈകുന്നേരം ഫ്രാൻസിസ് പാപ്പ US president Joe ബൈഡനുമായി ഫോണിലൂടെ ചർച്ച നടത്തിയതായി വത്തിക്കാനും വൈറ്റ് ഹൌസും വ്യക്തമാക്കി. ഏകദേശം 20 മിനിറ്റ് നീണ്ടുനിന്ന ഫോൺ സംഭാഷണത്തിൽ യുദ്ധമേഖലകളിൽ സംഘർഷം തടയേണ്ടതിന്റെയും മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമായി പ്രവർത്തിക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ചാണ് ഇരുവരും സംസാരിച്ചതെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഗാസ നടത്തിയ ക്രൂര ആക്രമണങ്ങളെ അപലപിക്കുകയും സാധാരണക്കാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബൈഡൻ നേരത്തെ തന്നെ പരാമർശിച്ചിരുന്നു. israel പ്രധാനമന്ത്രിയുമായി ബൈഡൻ ചർച്ചകളിൽ ഏർപ്പെടുന്നതിനും യുദ്ധത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് പിന്തുണ നൽകുന്നതിനുമായി ഒക്ടോബർ 18 ബുധനാഴ്ച ബൈഡൻ israel സന്ദർശിച്ചിരുന്നു. International desk, Shekinah News.